Hi friends, welcome back to my YouTube channel. Jacob Autos പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് പുതിയ വണ്ടികളാണ്. മഹേന്ദ്രയുടെ ജീത്തോ ഉണ്ട്, ആൽഫ ഉണ്ട്, ത്രീ വീലറും ഫോർ വീലറും പുതിയ കുറച്ച് സ്റ്റോക്ക് വന്ന വണ്ടികളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി വരുന്നത് ജീത്തോ S6 11 പറഞ്ഞ മോഡലാണ്. 2016 മോഡൽ. പുതിയ ടെസ്റ്റ് നമ്മൾ ഒരു വർഷത്തേക്ക് ചെയ്തിട്ടുള്ള വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഷീറ്റ്, ഗ്രില്ല്, കാരിയർ എല്ലാ പണിയും കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണിത്. ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നമുക്ക് ലഭ്യമാണ്. മാക്സിമം നമുക്കൊരു 80-90% വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളെല്ലാം നമുക്കൊരു മൂന്ന് ടയർ ഒരു 80% കണ്ടീഷനുള്ള ടയറാണ്. ഒരു ടയർ മാത്രം ഒരു 50 ശതമാനത്തിന് താഴെ ഉള്ളൂ. ബാക്കി എല്ലാ ടയറും ഫുൾ ഫിറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. പേപ്പറും ഈ പറഞ്ഞ പോലെ ടാക്സ്, ക്ഷേമനിധി, ടെസ്റ്റ് ഒരു വർഷത്തേക്ക് എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 1,90,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് നമുക്കൊരു 20,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. നമുക്ക് അടുത്തത് വരുന്നത് 2018 മോഡൽ ആപ്പ ഗുഡ്സ് എക്സ്ട്രാ വരുന്ന വാഹനമാണ്. ചെറിയ വണ്ടിയാണ്, നീളം കൂടിയ വണ്ടിയല്ല, നീളം കുറഞ്ഞിട്ടുള്ള വണ്ടിയാണ്. പേപ്പർ വാഹനമെല്ലാം ക്ലിയർ ആണ്. സെക്കൻഡ് ഓണറാണ് വാഹനം നിൽക്കുന്നത്. ഷീറ്റ് അടിച്ചിട്ടുണ്ട്, ഗ്രില്ല് വർക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വൃത്തിയുള്ള വാഹനമാണ്. വേറെ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ഫിനിഷിംഗ് ഉള്ള വാഹനമാണ്. 2018 മോഡലുള്ള വാഹനമാണ്. ടയർ ഭാഗങ്ങളെല്ലാം അത്യാവശ്യം നല്ല കണ്ടീഷൻ ഉണ്ട്. ഒരു 80% ടയറുകളെല്ലാം കണ്ടീഷനുള്ള വാഹനമാണ്. നിലവിൽ ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നമുക്ക് ലഭ്യമാണ്. നമുക്കൊരു 50,000 രൂപയുടെ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 1,75,000 രൂപ നമ്മൾ ചോദിക്കുന്ന വില. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം ഡിസ്ട്രിക്റ്റിലാണെങ്കിൽ നമുക്ക് ഫിനാൻസിന് ഒന്നുകൂടി സൗകര്യം ഉണ്ടാവും. ബാക്കിയുള്ളിടത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ഡൗൺ പേയ്മെന്റ് കുറച്ച് കൂടുതൽ വേണ്ടി വരും. പിന്നെ നമുക്കിനി അടുത്തത് വരുന്നത് CNG Bajaj Maxima X wide ആണ്. നമ്മുടെ പുതിയ സ്റ്റോക്ക് വണ്ടികൾ നാല് അഞ്ച് വണ്ടി നമുക്ക് പുതിയത് വരുന്നുണ്ട്. അതിലൊരു വണ്ടിയാണത്. ബാക്കി വണ്ടികളിൽ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വേറെ ചെയ്തു തരാം. അഞ്ച് വണ്ടി നമുക്ക് പുതിയത് മാക്സിമ എക്സ് വൈഡ് 2023 മോഡൽ 12 സൈസ് ടയറുള്ള വാഹനം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോ ഒരു വണ്ടിയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ചെറിയ പണികളിലാണ്. അഞ്ച് വണ്ടി നമ്മുടെ കയ്യിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ 2023 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്. 2023 ഡിസംബർ മാസം വണ്ടിയാണ്. ടയർ ഭാഗങ്ങളെല്ലാം നല്ല കണ്ടീഷൻ ഉണ്ട്. 42,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരു 35,000 40,000 രൂപ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ വാഹനം നിലവിൽ കമ്പനി വന്ന കണ്ടീഷനിലാണ് നിൽക്കുന്നത്. വേറെ വർക്കുകൾ കാര്യങ്ങളൊന്നും നമ്മൾ ഈ വണ്ടി എക്സ്ട്രാ ചെയ്തിട്ടില്ല. ബാക്കി ഇൻഷുറൻസ് ലൈവാണ്, ടെസ്റ്റ് ലൈവാണ്, ടാക്സ് 5 വർഷത്തെ വരുന്ന വാഹനമാണ്.
അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില, ഇത് കമ്പനി വന്ന കണ്ടീഷനിലാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് നമുക്ക് മാക്സിമം ഈ പറഞ്ഞ പോലെ ഒരു 30 രൂപ 40 രൂപയുടെ താഴെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസ് നമുക്ക് അറേഞ്ച് കൊടുക്കാം. നമുക്ക് ഓൾ കേരള എവിടെയായാലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 40,000 രൂപയുടെ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് രണ്ട് ബജാജിന്റെ ഗുഡ്സ് വണ്ടികളാണ്. 2023 മോഡല് ബജാജിന്റെ മാക്സിമ കാർഗോ വണ്ടിയാണ്. ഒരെണ്ണം KL 1 രജിസ്ട്രേഷനിൽ നിൽക്കുന്നത്, ഒരെണ്ണം KL 75 രജിസ്ട്രേഷനിൽ നിൽക്കുന്നത്. ഇത് 24,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വാഹനമാണെങ്കിൽ 28,000 കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. രണ്ട് വാഹനങ്ങളും സിംഗിൾ ഓണറിൽ, 2 വർഷത്തെ പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, 2028 വരെ ടാക്സ് ഉള്ള വാഹനമാണ്. നിലവിൽ ഈ രണ്ട് വാഹനങ്ങൾക്കും ക്ഷേമനിധി അടച്ചിട്ടില്ല. ഗ്രില്ല് നമ്മൾ പുതിയത് ചെയ്തിട്ടുള്ളതാണ്. രണ്ട് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 2,30,000 രൂപയാണ് നമ്മൾ രണ്ട് വാഹനങ്ങളും ചോദിക്കുന്നത്. ഓരോ വണ്ടിയുടെ സെപ്പറേറ്റ് വിലയാണ് രണ്ട് മുപ്പത്, രണ്ട് മുപ്പത്. നമുക്കൊരു 50,000 രൂപ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് വണ്ടി കേരളത്തിൽ എവിടെയായാലും നമുക്ക് ബജാജ് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. 24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം. ഈ വണ്ടിയാണെങ്കിൽ 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ജെന്യൂൻ കിലോമീറ്റർ ആണ്. ടയർ ഭാഗങ്ങളെല്ലാം അത്യാവശ്യം നല്ല കണ്ടീഷൻ ഉണ്ട്. വേറെ വണ്ടി അങ്ങനെ ഓടി അല്ലേ കാര്യങ്ങളൊന്നുമില്ല. പെട്ടിയൊക്കെ നല്ല നീറ്റ് ആയിട്ടുള്ള പെട്ടികളാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 16 മോഡൽ സെൻസറുള്ള വണ്ടിയാണ്. പെയിന്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയത് ചെയ്തിരിക്കുന്നതാണ്. അത്യാവശ്യം ടയർ ഭാഗങ്ങളെല്ലാം ഉണ്ട്. ക്ഷേമനിധി അടക്കം, ക്ഷേമനിധി മുടക്കുണ്ട്. നമ്മൾ മുടക്കമുള്ള എല്ലാ പേപ്പറും നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കും. ടെസ്റ്റ്, ടാക്സ്, ഇൻഷുറൻസ് ഒക്കെ ക്ലിയർ ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 1,35,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് സൗകര്യം നമുക്കുള്ളതാണ്. ഷീറ്റ് അടിച്ചിട്ടില്ല, ഗ്രില്ലും ഇല്ല. കമ്പനി വന്ന പോലെയാണ് പെട്ടി നിൽക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ് 2016 മോഡൽ. പിന്നെ നമുക്ക് ഇനി അടുത്തത് വരുന്നത് ഒരു ത്രീ വീലർ ഗുഡ്സ് തന്നെയാണ്. 2017 മോഡൽ ആപ്പ എക്സ്ട്രാ LD ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. ഷീറ്റ്, ഗ്രില്ല് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളെല്ലാം നല്ല കണ്ടീഷനുള്ള ടയറുകളാണ്. വേറെ തുരുമ്പോ കാര്യങ്ങളോ അപാകതകളോ ഒന്നുമില്ല. KL 46-ൽ ഗുരുവായൂർ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. നിലവിൽ പേപ്പർ ഭാഗങ്ങളെല്ലാം പക്ക ക്ലിയറിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. നമുക്ക് ഫിനാൻസ് സൗകര്യം അടക്കം നമുക്ക് ലഭ്യമായിട്ടുള്ള ഒരു വാഹനമാണ്. 2017 മോഡലാണ് വണ്ടി വരുന്നത്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 1,75,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് സൗകര്യം നമുക്കുണ്ട്. നമുക്കൊരു 40,000 50,000 രൂപയുടെ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ 17 മോഡൽ വണ്ടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. KL 46 Guruvayur രജിസ്ട്രേഷനിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു പെട്രോൾ വണ്ടിയാണ്. 2009 മോഡൽ ടു സ്ട്രോക്ക് പെട്രോൾ വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ്, പുതിയ ടെസ്റ്റ്, ക്ഷേമനിധി, ടാക്സ് അടക്കം എല്ലാ പേപ്പറും ഒരു വർഷത്തേക്ക് ഫുൾ ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ടെസ്റ്റ് വർക്ക് ഇപ്പൊ നമ്മൾ ചെയ്ത് ടെസ്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. KL 46-ലെ ഗുരുവായൂർ രജിസ്ട്രേഷനിൽ അവിടുത്തെ മോഡൽ തന്നെ പണിതിരിക്കുന്ന ഒരു വണ്ടിയാണിത്.
അത്യാവശ്യം ടയർ ഭാഗങ്ങളെല്ലാം നല്ല നീറ്റാണ്. ഇന്നർ സീറ്റ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 44,000 രൂപ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് കാര്യങ്ങളൊന്നും നമുക്ക് ഈ വാഹനത്തിന് കിട്ടില്ല. 2009 മോഡൽ പെട്രോൾ വണ്ടി 44,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. Price negotiable. അപ്പോൾ നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് പൂങ്കുന്നം ഗവൺമെന്റ് സ്കൂളിന്റെ അടുത്തായിട്ട് നമ്മുടെ ഓഫീസ് വരുന്നത്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ കൂടുതൽ കൊമേഴ്ഷ്യൽ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ പേജിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് മെസ്സേജ് അയക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, ആ നമ്പറിൽ വിളിക്കുക.